Hi friends, Plants World E K M home ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഒരു പ്രത്യേക വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തിയിരിക്കുന്നത്. ഞാൻ പുതുതായിട്ട് ടെക്സ്റ്റൈൽസിൻ്റെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതിൽ മെയിനായിട്ടും ലേഡീസ് വസ്ത്രങ്ങളായിരിക്കും സെയിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒരു പൈസ പോലും മുടക്കേണ്ട ആവശ്യമില്ല. എൻ്റെ ഗ്രൂപ്പിൽ ചേർന്ന് നിങ്ങൾക്ക് അതിലുള്ള ഫോട്ടോ ഇട്ട് ഓർഡർ പിടിച്ച് നിങ്ങൾക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. കസ്റ്റമറിൽ നിന്നും അഡ്രസ്സും പൈസയും കളക്ട് ചെയ്തതിന് ശേഷം ഞങ്ങൾക്ക് അയച്ചു തന്നാൽ ഞങ്ങൾ കസ്റ്റമർക്ക് ഡയറക്റ്റായിട്ട് വസ്ത്രങ്ങൾ അയച്ചു തരുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് വാങ്ങിച്ചിട്ട് വേണമെങ്കിലും റീസെയിൽ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. പിന്നെ അതുകൊണ്ട് താല്പര്യമുള്ളവർ ഈ വീഡിയോയ്ക്ക് താഴെ yes എന്ന് കമൻറ്റ് ചെയ്യുക. എത്ര പേരുണ്ടാകുമെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ എനിക്ക് വാട്സാപ്പ് ഗ്രൂപ്പ് തുടങ്ങി ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് തരാൻ കഴിയുകയുള്ളൂ. ആദ്യം നമ്മൾ വലിയ കൊള്ളലാഭം നോക്കാതെ സെയിൽ തുടങ്ങുകയാണെങ്കിൽ വളരെ വേഗം നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ്സാക്കി വളർത്തിക്കൊണ്ടുവരുവാൻ സാധിക്കും. അപ്പോൾ എന്നോടൊപ്പം നിങ്ങൾക്കും വളരുവാനുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണിത്. ഒരു പൈസ പോലും നിങ്ങൾ ചിലവാക്കേണ്ട ആവശ്യമില്ല. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ എന്നെ yes എന്ന് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതിനുശേഷം ഞാൻ വാട്സാപ്പ് ഗ്രൂപ്പ് തുടങ്ങി നിങ്ങളെ അതിൽ ജോയിൻ ചെയ്യിക്കുന്നതാണ്. Thanks for watching. Bye bye.